ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമയോട് അശ്വതി പറഞ്ഞു, എന്തായാലും ശ്യാമയെ നേരിൽ കണ്ടാൽ തന്നെ അവൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും. പിന്നെ നിന്നോട് ചോദിക്കാൻ എന്ന ചോദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നതിന് എനിക്ക് ഒരു ഊഹത്തും പറയാനും കഴിയില്ല. അതുപോലെയുള്ള ചോദ്യങ്ങളായിരിക്കും അവളുടെ ഭാഗത്തുനിന്നുണ്ടാവുക. അതുകൊണ്ട് തൽക്കാലം അവളുടെ മുന്നിൽ മുഖം കൊടുക്കാതിരിക്കുക നല്ലത് എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, ശരിയാ, എനിക്ക് മനസ്സിലായി. പക്ഷേ ഒരു കാര്യം ഉറപ്പാ ചേച്ചി, നമ്മളെടുത്ത തീരുമാനം അതിൽ യാതൊരു മാറ്റവുമില്ല. എത്രയും വേഗം തന്നെ മ്യൂസിക് സ്കൂളിലെ ടീച്ചറായി മോളെ ഇവിടേക്ക് വിളിക്കണം, അതിൽ യാതൊരു മാറ്റവുമില്ല എന്ന് ശ്യാമ പറയുമ്പോ ഇത് കേട്ട അശ്വതി പറഞ്ഞു, ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മള് മ്യൂസിക് സ്കൂൾ തുടങ്ങുന്ന സമയത്ത് ഐശ്വര്യ വിവരം അറിഞ്ഞാൽ പിന്നെ ഐശ്വര്യ പ്രശ്നം ഉണ്ടാക്കില്ലേ? ഐശ്വര്യക്ക് ഇത്തരം കാര്യങ്ങളോട് താല്പര്യമില്ല എന്നതിനേക്കാൾ ഉപരി രാധിക മോളെ അവിടെ കണ്ടാൽ ഐശ്വര്യക്ക് അത് കൂടുതൽ സംശയമുണ്ടാക്കും. മോൾ ഇവിടേക്ക് വന്നു എന്നറിഞ്ഞാൽ ഐശ്വര്യ പ്രശ്നമുണ്ടാക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, എനിക്കറിയാം, എന്തായാലും മ്യൂസിക് സ്കൂളിന്റെ കാര്യത്തിൽ ഐശ്വര്യ അടുത്തേക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ആ വഴിക്ക് എടുത്തി വരരുതെന്ന് ഞാൻ താക്കീതും ചെയ്തോളാം എന്ന് ശ്യാമ അശ്വതിയോട് അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ ഞാൻ വിളിച്ചു പറയട്ടെ എന്ന് അശ്വതി ശ്യാമയോട് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, വേണ്ട ഏട്ടത്തി, ഇപ്പൊ വിളിക്കണ്ട. അപ്പോഴേക്കും അശ്വതി ചോദിച്ചു, പിന്നെ ഇനി എപ്പോഴാ വിളിച്ചു പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ഇന്ന് തന്നെ വിളിക്കും, പക്ഷെ ഇപ്പൊ വേണ്ട, കുറച്ചു കഴിഞ്ഞ് എന്തായാലും മോളെ ഈ വാർത്ത അറിയിച്ചു തീരൂ. നാളെയെങ്കിൽ നാളെ മോള് എന്റെ സ്കൂളിലേക്ക് വരട്ടെ, എത്രയും വേഗം എനിക്ക് എന്റെ മോളെ കാണണം, ഇന്നും എനിക്ക് അവളെ കാണാനും കഴിയുമല്ലോ. എന്തായാലും ഉടനെ തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനം നമുക്കുണ്ടാക്കണം, വേഗം തന്നെ മ്യൂസിക് സ്കൂള് തുടങ്ങിയേ തീരൂ എന്ന് പറഞ്ഞ് അശ്വതിയും ശ്യാമയും കൂടി അവിടുന്ന് പോന്നു. പിന്നീട് കാണുന്നത് രാധിക പാത്രങ്ങളൊക്കെ കഴുകുന്ന നേരത്ത് രാധികയുടെ ഫോണിലേക്ക് കോൾ വന്നു. രാധിക ഫോൺ എടുത്ത് നോക്കിയത് അറിയത്തില്ലാത്ത നമ്പർ ആയതുകൊണ്ട് കോള് അവേഗം അറ്റൻഡ് ചെയ്തു. ഹലോ എന്ന് രാധിക പറഞ്ഞത് ശ്യാമ ആ ശബ്ദം കേട്ട് വളരെ സന്തോഷത്തോടെ തന്റെ മകളുടെ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ കുറച്ചു നേരം ആ ശബ്ദത്തിൽ തന്നെ അങ്ങനെ കാതോർത്തിരുന്നതിന് ശേഷം മോളെ എന്ന് ശ്യാമ വിളിച്ചു. ആ വിളി കേട്ടതും രാധികയ്ക്കാകെ അതിശയമായി. രാധിക ചോദിച്ചു, ആരാ എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, അങ്ങനെ വിളിക്കാൻ അർഹതയുള്ള ഒരാളാ എന്ന് ശ്യാമ മറുപടി നൽകിയത് കേട്ട് രാധിക പറഞ്ഞു, അയ്യോ എനിക്ക് മനസ്സിലായില്ല. അപ്പോഴേക്കും ശ്യാമ ചോദിച്ചു, അല്ല ഇന്ന് അശ്വതി ചേച്ചിയോട് ഒരു ജോലിയുടെ കാര്യം മോള് ചോദിച്ചിരുന്നില്ലേ എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, ആ മേഡത്തിന് ജോലി നൽകിയ ആളാണോ എന്ന് ചോദിച്ചപ്പം ഉടനെ ആ ആളാണോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, അതെ ആ ആള് തന്നെയാ, മോൾക്ക് ഒരു ജോലി വേണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞപ്പോ എന്ത് ജോലിയാ മോൾക്ക് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഞാൻ അധികമൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, എന്ത് ജോലിയായാലും എനിക്ക് കുഴപ്പമില്ല, എന്ത് ജോലി വേണേലും ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ജോലി മോൾക്ക് തരാൻ പറ്റില്ല, ഒരു മോള് നന്നായി പാടുമെന്ന് കേട്ടല്ലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ രാധിക പറഞ്ഞു, ഞാൻ ശ്യാമ മേഡത്തിന്റെ കൂടെ ഒരു പാട്ട് പാടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് തന്നെ എന്റെ മഹാഭാഗ്യമാണ് ശ്യാമ മേഡത്തിന്റെ കൂടെ പാടാൻ കഴിയുക എന്നത്. പക്ഷേ അന്ന് മേഡം ഞാൻ പാടിയപ്പോ സ്റ്റുഡിയോയിലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വലിയൊരു സങ്കടം ഉണ്ടായെന്ന്. അത് കേട്ടപ്പോ ശ്യാമ ചോദിച്ചു, എന്താ പറ്റിയത്? അതെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാ എന്റെ ശ്യാമ മേഡം. എനിക്ക് ശ്യാമ മേഡത്തിനെ ഒന്ന് കാണണം എന്നുണ്ടായിരുന്നു, പക്ഷെ അത് സാധിച്ചില്ല. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ശ്യാമ മേഡത്തെ ഒന്ന് കാണാൻ കഴിയുക എന്നത്. ശ്യാമ മേഡത്തിന്റെ പാട്ട് എനിക്ക് കുഞ്ഞുനാൾ മുതൽ ഇഷ്ടമാണ്. ശ്യാമ മേഡത്തെ ഒന്ന് കാണാൻ സാധിച്ചില്ല, അത് വലിയ സങ്കടമായിപ്പോയി. ഉടനെ ശ്യാമ രാധികയോട് പറഞ്ഞു, എന്നാ മോളുടെ ആ ആഗ്രഹവും നമുക്ക് സാധിച്ചെടുക്കാം. അല്ല, മോള് ശ്യാമ മേഡത്തെ കാണുമ്പോ എന്താ ചോദിക്കുക എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, ശ്യാമ മേഡത്തെ കാണുമ്പോ എനിക്ക് കുറേ നേരം മേഡത്തെ അങ്ങനെ നോക്കി നിൽക്കണം, എന്നിട്ട് പറ്റുകയാണെങ്കിൽ മേഡത്തെ ഒന്ന് തൊടണം. ഇത് കേട്ടതും ശ്യാമ അതിശയപ്പെട്ട് നോക്കുമ്പോ പിന്നെ എന്ത്, പിന്നെ ഒന്ന് പറ്റുവാണെങ്കിൽ മേഡത്തോട് എനിക്ക് ഒരു ഉമ്മ ചോദിക്കും എന്ന് പറഞ്ഞ് രാധിക അങ്ങനെ ചിരിക്കുമ്പോ രാധികയുടെ ആ വാക്കുകൾ കേട്ട് ശ്യാമയുടെ മനസ്സ് നിറഞ്ഞു. കണ്ണും നിറഞ്ഞ് ശ്യാമ ഉടനെ തന്നെ മൊബൈലിലൂടെ ഒരു ഉമ്മ രാധികയ്ക്ക് നൽകുന്നു. ആ ഉമ്മ കൊടുക്കുന്ന ശബ്ദം കേട്ടതോടെ രാധിക ആകെ അതിശയപ്പെട്ടു. രാധിക പെട്ടെന്ന് തനിക്ക് ഉമ്മ തരുന്നത് കേട്ടതോടെ അതിശയത്തോടെ രാധിക നിന്നു. ഹലോ മേഡം എന്ന് രാധിക വിളിച്ചപ്പം ഉടനെ ശ്യാമ പറഞ്ഞു, അതെ, ശ്യാമ മേഡത്തെ കാണുന്നതിന് ശ്യാമ മേഡത്തിന് പകരം ഞാൻ ആ ഉമ്മ തന്നു എന്ന് കരുതിയാ മതി എന്ന് ശ്യാമ രാധികയോട് പറഞ്ഞു. രാധിക അത് കേട്ട് ഒന്നും മിണ്ടാതിരിക്കുമ്പോ രാധികയോട് ശ്യാമ പറഞ്ഞു, അതെ മോളെ, ഞാനൊരു മ്യൂസിക് സ്കൂൾ തുടങ്ങിയിട്ടുണ്ട്. മ്യൂസിക് സ്കൂളിലെ ടീച്ചറായിട്ട് മോൾക്ക് വരാൻ പറ്റില്ലേ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, അയ്യോ മേഡം, ഞാൻ കുറച്ച് പാടുന്നേ ഉള്ളൂ, കുറച്ചൊക്കെ ഡാൻസ് അറിയാവുന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ കൂടുതലായിട്ടൊന്നും പഠിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞതും രാധികയോട് ശ്യാമ പറഞ്ഞു, അതെ, ഉള്ള മോളുടെ യോഗ്യത അതാണ് എനിക്ക് വേണ്ടത്. കൂടുതലായിട്ട് പഠിക്കുക എന്നതൊന്നും അതത്ര കാര്യമല്ല. പിന്നെ മോളിവിടെ പഠിപ്പിക്കുന്നതോടൊപ്പം മോളുടെ ഡാൻസിലും പാട്ടിലുമുള്ള മോളുടെ പഠനം തുടരുകയും ചെയ്യാം, എന്താ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, അയ്യോ, ഇക്കാര്യത്തില് ഞാൻ സത്യത്തിൽ അതിശയിച്ച് നിൽക്കുകയാണ്. ഞാൻ ഒരു പരിചയമില്ലാത്ത ഒരു മേഡത്തെ കണ്ടു. ആ മേഡത്തോട് ഞാനൊരു ആഗ്രഹം, ഒരു ആവശ്യം ചോദിച്ചു, എനിക്കൊരു ജോലി വാങ്ങിച്ചു തരുമോ എന്ന്. അതുകൊണ്ട് ആ ജോലി ഇത്ര വേഗം എനിക്ക് വേണ്ടി ഇങ്ങനെയൊരു ഓഫർ വന്നത് അതില് എനിക്ക് വലിയ അതിശയമായിരിക്കുക. ഞാൻ ചോദിച്ചോട്ടെ, ഇതെന്താ എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, അത് മോൾക്ക് അതിനുള്ള അർഹതയുണ്ടെന്ന് കരുതിയിട്ട് തന്നെ. എന്തായാലും മോള് വരില്ലേ ഈ സ്കൂളിലെ ടീച്ചറായിട്ട് എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, അയ്യോ മേഡം, ഞാൻ എന്തായാലും അച്ഛനോട് ഇക്കാര്യം ഒന്ന് ചോദിക്കട്ടെ, അച്ഛനോട് ചോദിച്ചിട്ട് ഞാൻ മേഡത്തോട് വിവരം പറയാം എന്ന് പറഞ്ഞു. ഉടനെ അല്ല, മേഡത്തിന്റെ പേരെന്താ എന്ന് രാധിക അന്വേഷിച്ചതും ശ്യാമ മോള് വരണം എന്നിങ്ങനെ പറഞ്ഞ് സംസാരിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ആരാടി ഫോണിൽ എന്ന് ചോദിച്ച് സുകുമാരി ദേഷ്യത്തോടെ അടുക്കളയിലേക്ക് വന്നത്. ഇവിടെ ഈ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് നീ ഈ ഫോണും വിളിച്ചുകൊണ്ടിരിക്കുകയാണോ? ദേ ഇത്രയും പാത്രമൊക്കെ ഇനി എപ്പോഴാ കഴുകി തീർക്കുന്നത്? വേഗം നീ ജോലി തീർത്തോ, ഇല്ലെങ്കിലുണ്ടല്ലോ ഇനി നീ ഇതുപോലെ ഫോണും വിളിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടുണ്ടല്ലോ ഈ കുന്ത്രാണ് ഞാൻ തല്ലിപ്പൊട്ടിച്ച് ദൂരെ കളയും എന്ന് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും രാധിക ആകെ വിഷമത്തോടെ അയ്യോ മുത്തശ്ശി, ഞാൻ ഇതിപ്പോ ചെയ്യും എന്നിങ്ങനെ പറഞ്ഞു. മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ നോക്കടി എന്ന് പറഞ്ഞ് രാധികയോട് ദേഷ്യപ്പെട്ട് സുകുമാരി അവിടെ നിന്ന് പോകുന്നു. മൊബൈലിലൂടെ രാധികയെ സുകുമാരി ചീത്ത പറയുന്നതെല്ലാം ശ്യാമ കേൾക്കുന്നു. ശ്യാമയാകെ ഞെട്ടലോടെ അങ്ങ് നിൽക്കുമ്പോ രാധിക പറഞ്ഞു, അതെ മേഡം, ഞാൻ അച്ഛനോട് ചോദിച്ചിട്ടേ പിന്നെ ഞാൻ തിരിച്ചു വിളിക്കാട്ടോ. എന്നാ ശരി മേഡം, ഞാൻ വെക്കുവാണേ, എനിക്ക് അല്പം ജോലിയുണ്ട് എന്ന് പറഞ്ഞ് വേഗം രാധിക ഫോൺ കട്ട് ചെയ്ത് തന്റെ ജോലി തുടർന്നു. ശ്യാമ അപ്പോഴേക്കും ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന രാധിക വേഗം ഫോൺ വെച്ചത് അതും രാധിക ആരോ വഴക്ക് പറയുന്നത് കേട്ടതോടെ ശ്യാമയ്ക്കാകെ ടെൻഷനായി. എന്റെ കൃഷ്ണ, അതാരാ എന്ന ആശങ്കയിൽ ശ്യാമ അങ്ങനെ നിൽക്കുമ്പോ ശ്യാമയുടെ അരികിലേക്ക് അശ്വതി എത്തി. എന്താ ശ്യാമ എന്ന് ചോദിച്ചതും പെട്ടെന്ന് രാധിക ആരോ വഴക്ക് പറഞ്ഞു, മോളെ ആരോ വന്ന് വഴക്ക് പറയുന്നു, മോള് മുത്തശ്ശി എന്നൊക്കെ വിളിക്കുന്നത് കേട്ടു എന്ന് പറഞ്ഞപ്പോ ഉടനെ ശ്യാമയോട് അശ്വതി പറഞ്ഞു, ഹാ അതൊന്നും സാരമില്ല, പിന്നെ അറിയാലോ പ്രായമായ മുത്തശ്ശിമാരൊക്കെ കാണുമ്പോ വീട്ടിലിങ്ങനെ ഈ ആ സമയത്ത് ഇങ്ങനെ ഫോണും ഒക്കെ സംസാരിച്ച് നിൽക്കുന്ന കാണുമ്പോ ആരാണേലും വഴക്ക് പറയില്ലേ, നീ അതൊന്നും കാര്യാക്കണ്ട എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ശ്യാമ പറഞ്ഞു, ആ അശ്വതി ചേച്ചി, ഞാൻ രാധിക മോളെ വിളിച്ചു, മോള് ഇവിടെ വരുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞു, ടീച്ചറായിട്ട് വരാൻ പറഞ്ഞു. പിന്നെ എന്നോട് അവള് എൻ്റെ കൂടെ പാട്ട് പാടിയ കാര്യമൊക്കെ പറഞ്ഞു. അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് അറിയാവോ? എന്നെ കാണുക എന്നുള്ളത്, അവളുടെ ശ്യാമ മേഡത്തെ കാണുക എന്നത്. പിന്നെയുള്ളൊരാഗ്രഹം ശ്യാമ മേഡത്തെ ഒന്ന് തൊടണം. പിന്നെ അതിൽ കൂടുതലാണെങ്കിൽ ഒരു ഉമ്മ ചോദിക്കുന്നത്, ഞാൻ എൻ്റെ മോൾക്ക് ഒരു ഉമ്മ കൊടുത്തു എന്ന് ശ്യാമ പറഞ്ഞു. ഇതൊക്കെ കേട്ടതും ആഹാ കൊള്ളാവല്ലോ എന്ന് അശ്വതി അന്വേഷിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, ഞാൻ മോളോട് ജോലിക്ക് വരുന്ന കാര്യം പറഞ്ഞപ്പോ മോളെന്നോട് പറഞ്ഞു അച്ഛനോട് ചോദിച്ചിട്ട് വരാമെന്നാ പറഞ്ഞത്, അച്ഛനോട് ചോദിച്ചിട്ട് പറയാന്നാ പറഞ്ഞത്, എല്ലാ കാര്യത്തിലും ഒരു അടുക്കും ചിട്ടയുണ്ട് മോൾക്ക് എന്ന് പറഞ്ഞപ്പോ അശ്വതി പറഞ്ഞു, അത് വരാതിരിക്കില്ലല്ലോ, ശ്യാമയുടെ മോളല്ലേ എന്നിങ്ങനെ അശ്വതി പറയുമ്പോ ശ്യാമ ചിരിച്ചുകൊണ്ട് ശരിയാ, എന്തായാലും എത്രയും വേഗം നമ്മുടെ മ്യൂസിക് സ്കൂളിന്റെ കാര്യത്തില് ഉടനെ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം. അങ്ങോട്ട് പതിയെ പതിയെ എൻ്റെ മോളെ അതിന്റെ ചുമതല ഏൽപ്പിക്കണം. എനിക്ക് ഇത്രയും നാളും എൻ്റെ മോൾ എവിടെയായിരുന്നെന്ന് അറിയില്ലായിരുന്നു. ഇപ്പോ എൻ്റെ മോളെ കണ്ടെത്തി. ഇനി എനിക്ക് അവൾ അർഹിക്കുന്നതെല്ലാം അവൾക്ക് നൽകണം. എൻ്റെ മോളെ എൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തണം. എൻ്റെ ജീവിതത്തിലേക്ക് അവളെ കൊണ്ടുവരണം എന്ന് ശ്യാമ ഒരു ദൃഢനിശ്ചയം എടുക്കും വണ്ണം അങ്ങനെ ആലോചിച്ചു. പിന്നീട് വീട്ടിലേക്ക് ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ദേവനാരായണനോട് രാധിക തന്റെ ജോലിയെക്കുറിച്ച് പറയുന്നു. ആ മേഡം പറഞ്ഞപ്പോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ മ്യൂസിക് സ്കൂളിലെ ടീച്ചറായിട്ടാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. അച്ഛനോട് ചോദിച്ചിട്ട് പറയാന്നാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് യശോദയും അവിടേക്ക് എത്തിയപ്പോ ദേവനാരായണൻ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ഉറപ്പാ മോളെ, മോളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ, നിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ സംഗീതമാണ്. നിന്റെ ഭാവി സംഗീതത്തിലാണുള്ളത്. അതുകൊണ്ട് വേറൊന്നും ആലോചിക്കണ്ട, മോള് പൊയ്ക്കോ, അച്ഛന് യാതൊരു വിരോധവും ഇല്ല. അപ്പോഴേക്കും അവിടേക്ക് സുകുമാരി എത്തി. ആ, എവിടേക്ക് പോയിക്കോളാൻ? ഇവളെ എങ്ങോട്ടാ ഈ പറഞ്ഞു വിടുന്നത്? അല്ല, നിനക്ക് ആ സ്ത്രീയെ നേരത്തെ കണ്ട് പരിചയമുണ്ടോ? നിനക്ക് അവരെ അറിയാവോ ദേവാ? എന്നിട്ട് എവിടുന്നോ വന്ന ഒരു സ്ത്രീയോടൊപ്പം പോയിക്കോളാനാണോ നീ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ ദേവനാരായണൻ പറഞ്ഞു, അമ്മേ, കുട്ടികൾ മുതിർന്നു കഴിഞ്ഞാൽ അവർ ജോലിക്ക് പോകും. അത് നമുക്കറിയാവുന്നിടത്തേ പോകാവൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ അയൽവക്കത്തോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്ക് നമ്മളുമായി ബന്ധമുള്ള സ്ഥലങ്ങളിൽ പാടുള്ളൂ എന്നാകും. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് മക്കളെ വിടാൻ നമുക്ക് കഴിയുമോ? അതുകൊണ്ട് അമ്മേ, ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൂര സ്ഥലത്തേക്ക് കുട്ടികൾ പോയേ തീരൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും സുകുമാരി പറഞ്ഞു, ദൂര സ്ഥലത്തേക്ക് ഇവളെയൊക്കെ വിട്ടാലത്തെ അവസ്ഥ എന്താ? ദൂരത്തേക്ക് പോകും. അന്ന് തന്നെ രാത്രിയിൽ ഇവളെ അന്വേഷിച്ച് ചെറുക്കന്മാർ വരാൻ തുടങ്ങും. ഫോൺ വിളിയായും കാണാൻ വരാനായും അങ്ങനെ അങ്ങനെ ഓരോ പ്രശ്നങ്ങളായിരിക്കും ഇവള് മൂലം ഉണ്ടാകാൻ പോകുന്നത് എന്ന് ദേഷ്യത്തോടെ സുകുമാരി പറഞ്ഞു. ഇത് കേട്ടതും സുകുമാരി പറഞ്ഞു, സുകുമാരി ഇതെല്ലാം പറഞ്ഞത് കേട്ട് ദേവനാരായണൻ പറഞ്ഞു, അമ്മ എന്തിനാ മോളെ ഇവിടെ തന്നെ നിർത്തണം ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്ന് ചോദിച്ചപ്പം യശോദ പറഞ്ഞു, അതെ, മോളുടെ ഭാവിയെ ഞങ്ങൾ ആലോചിക്കുന്നത്. അവൾക്ക് നല്ലൊരു അവസരമല്ലേ വന്നിരിക്കുന്നത്. മോൾക്ക് നല്ലൊരു അവസരം കിട്ടിയതാ, അത് നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കണം, അതാ വേണ്ടത് എന്ന് പറഞ്ഞപ്പോ ദേവനാരായണൻ പറഞ്ഞു, ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു, അതിൽ ഇനി യാതൊരു മാറ്റവുമില്ല. ഇനി ഇപ്പോ മോൾക്ക് വന്നിരിക്കുന്ന ഈ ജോലിയുണ്ടല്ലോ, അതിന് മോള് തീർച്ചയായിട്ടും പോകും എന്ന് ദേവനാരായണൻ അറിയിച്ചു. അത് കേട്ടതോടെ യശോദയ്ക്കും രാധികയ്ക്കും വളരെ സന്തോഷമായി. ദേവനാരായണൻ ആ തീരുമാനം അറിയിച്ചു കഴിയുമ്പോൾ ദേവനാരായണന്റെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടു. ഉടനെ രാധിക ചെന്ന് ഫോൺ എടുത്ത് ദേവനാരായണന്റെ കയ്യിലേക്ക് കൊടുത്തു. ദാ പ്രിയങ്ക മോളാ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ദേവനാരായണൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ മോളെ എന്ന് വിളിച്ചതും പ്രിയങ്ക ചോദിച്ചു, അച്ഛാ അവിടെ എല്ലാരും ഉണ്ടോ? അപ്പോഴേക്കും ദേവനാരായണൻ പറഞ്ഞു, ആ എല്ലാരും ഉണ്ട് മോളെ, ഒരു നല്ലൊരു വാർത്ത പറയാൻ ഞങ്ങള് കാത്തിരിക്കുകയായിരുന്നു. അതെ, രാധിക മോൾക്ക് ഒരു ജോലി ശരിയായി, ഒരു മ്യൂസിക് സ്കൂളിലാ എന്ന് പറഞ്ഞു. ഓ, അതിനിടയ്ക്ക് അതൊക്കെ സംഭവിച്ചോ എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക അങ്ങനെ വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ അന്വേഷിച്ചതും ദേവനാരായണൻ പറഞ്ഞു, അതെ, വിവരങ്ങളൊക്കെ രാധിക മോള് തന്നെ മോളോട് പറയും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, ഏ അതൊന്നും വേണ്ടച്ചാ, ഞാൻ വിളിച്ചത് വേറൊരു കാര്യം പറയാനാ. അച്ഛൻ എന്തായാലും അതൊന്ന് ലൗഡ് സ്പീക്കറിലിട്, അങ്ങനെയാകുമ്പോ എല്ലാവരോടുമായിട്ട് എനിക്ക് പറയാലോ, ഞാൻ ഓരോരുത്തരുടായി പറയേണ്ട കാര്യമില്ലല്ലോ എന്നറിയിച്ചു. ശരി മോളെ എന്ന് പറഞ്ഞ് ദേവനാരായണൻ സ്പീക്കറിലിട്ടിട്ട് പറഞ്ഞു, ആ മോളെ ഞാൻ സ്പീക്കറിലിട്ടിരിക്കുക, മോള് പറഞ്ഞോ എന്ന് പറഞ്ഞതും പ്രിയങ്ക പറഞ്ഞു, അതെ വേറൊന്നുമല്ല അച്ഛാ, ഞാനും വരുണും കൂടി US-ലേക്ക് പോവുകയാണ്. അത് കേട്ടതോടെ സുകുമാരിക്ക് വലിയ സന്തോഷമായി. അപ്പോഴേക്കും ദേവനാരായണനും യശോദയും ആകെ ഞെട്ടി. അല്ല മോളെ, ഇത്ര പെട്ടെന്ന് പോവുകയാണോ? അല്ല വരുൺ ഇനി അങ്ങോട്ട് പോകുന്നില്ലെന്നല്ലേ പറഞ്ഞിരുന്നത് എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, ആ അങ്ങനെയായിരുന്നു തീരുമാനിച്ചിരുന്നത്, എന്നാ ഇപ്പൊ തീരുമാനം മാറ്റി, മറ്റന്നാളാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്, അതുകൊണ്ട് മറ്റന്നാളത്തേക്ക് ഞങ്ങൾ പോകും, അത് പറയാനാണ് ഞാൻ വിളിച്ചത്, ഇനി വീട്ടിൽ വന്ന് ഓരോരുത്തരുടെ വിവരം പറയാനുള്ള സമയമൊന്നുമില്ല എന്ന് പ്രിയങ്ക അറിയിച്ചു. ഉടനെ സുകുമാരി പറഞ്ഞു, ആ അതിനെന്താ, അവര് പോട്ടെ, അതല്ലേ നല്ല കാര്യം, മോള് പൊയ്ക്കോ മോളെ, ഈ നാട്ടിൽ നിന്ന് നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്, ഈ നശിച്ച നാട്ടിൽ നിന്ന് പൊയ്ക്കോ എന്ന് സുകുമാരി അറിയിച്ചു. അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, അച്ഛാ എന്തായാലും ഞാൻ അക്കാര്യം പറയാനാ വിളിച്ചത്, മറ്റന്നാള് എന്തായാലും മുത്തശ്ശിയും അച്ഛനും അമ്മയും ഇവിടെ കണിമംഗലത്ത് വരണം ഞങ്ങളെ യാത്ര അയക്കാൻ എന്നറിയിച്ചു. അത് കേട്ടപ്പോ ദേവനാരായണ സംശയത്തോട് ചോദിച്ചു, അല്ല മോളെ അതെന്താ ഞങ്ങള് മാത്രം, അപ്പൊ രാധിക മോള് വരണ്ടേ എന്ന് അന്വേഷിച്ചപ്പോ, ആ വേണമെങ്കിൽ കൂടെ കൂട്ടിക്കോ, നിർബന്ധമൊന്നുമില്ല, വരുവാണെങ്കിൽ വരട്ടെ, എന്തായാലും അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ. എന്നാ ശരി അച്ഛാ, എനിക്ക് കുറച്ച് ജോലി ബാക്കിയുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് പ്രിയങ്ക ഫോൺ കട്ട് ചെയ്തു. ഇത് കേട്ടതും യശോദ ചോദിച്ചു, അല്ല ഇത്ര പെട്ടെന്നൊരു തീരുമാനമോ, മോള് ഇത്ര പെട്ടെന്ന് പോവാണോ എന്ന് ചോദിച്ചപ്പോ സുകുമാരി പറഞ്ഞു, അതെന്താ അവള് പോട്ടെ, എന്തായാലും എനിക്ക് വലിയ സന്തോഷമായി, സമാധാനമായത് ഇപ്പോഴാണ്. എന്തായാലും അവളുടെ ജീവിതമെങ്കിലും ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കോളുമല്ലോ, അവൾക്കൊരു നല്ല ജീവിതം വേണ്ടേ, ഈ നാട് വിട്ടു പോകുമ്പോ നല്ലൊരു ജീവിതം അവൾക്കാവും എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചു കഴിയുമ്പോ അവിടെ നിൽക്കുന്ന രാധികയെ സുകുമാരി നോക്കിയതും രാധിക വേഗം ആകെ വിഷമത്തോടെ റൂമിലേക്ക് പോയി. ഇത് കണ്ട ദേവനാരായണൻ പറഞ്ഞു, അതെ പ്രിയങ്ക മോൾ എന്തായാലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, രാധിക മോൾക്ക് അത് വല്ലാതെ വിഷമമായിട്ടുണ്ട് എന്നറിയിച്ചു. ഉടനെ സുകുമാരി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഓ പിന്നെ വിഷമമായി, ഇവളെ അങ്ങോട്ട് എഴുന്നള്ളിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, എന്റെ അഭിപ്രായത്തിലെ ഇവളെ അങ്ങോട്ട് കൊണ്ടുപോകാതിരിക്കുക നല്ലത്, നമ്മൾ മാത്രം പോയാ മതി, വെറുതെ അവിടെ കൊണ്ടുപോയി ഇവള് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ. അല്ല ഇപ്പൊ തന്നെ ദേവനാരായണ തിരുമേനിയുടെ കുടുംബത്തിന് നല്ല അഭിമാനമാണല്ലോ അവൾ വരുത്തി വെച്ചിരിക്കുന്നത്. അപ്പോഴേക്കും യശോദ പറഞ്ഞു, അതെ മോള് നല്ലൊരു പാട്ടുകാരി എന്ന നിലയിൽ നമ്മൾ നാളെ അറിയപ്പെടുന്നത് മോളുടെ അച്ഛനും അമ്മയും എന്നുള്ള രീതിയിലായിരിക്കും, മോളുടെ കുടുംബക്കാരെന്ന രീതിയിലായിരിക്കും എന്ന് പറഞ്ഞപ്പോ അത് കേട്ട സുകുമാരി പറഞ്ഞു, അതെ അതെ, അല്ലെങ്കിൽ തന്നെ ഇപ്പോ വലിയ പ്രശസ്തിയാണല്ലോ ഇപ്പൊ നേടിത്തന്നിരിക്കുന്നത്, നാട്ടുകാർക്കൊക്കെ ദേവനാരായണന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ തിരുമേനിയുടെ മകളെന്നും പറഞ്ഞാൽ 100 നാവാണ്.
കഴുത്തിൽ താലിയും അണിഞ്ഞുകൊണ്ട് ആര് കെട്ടിയ താലിയാണെന്ന് പോലും പറയാതെ വിവാഹവും മുടക്കി അവളിങ്ങനെ ഓരോ കാര്യങ്ങളും നാണക്കേടും വരുത്തി വെച്ച് ഇങ്ങനെ നടക്കുകയല്ലേ എന്ന് പറഞ്ഞ് സുകുമാരി ദേഷ്യപ്പെട്ട് റൂമിലേക്ക് പോയി. അപ്പോഴേക്കും യശോദ ദേവനാരായണനോട് പറഞ്ഞു, അതെ നാളെ എന്തായാലും നമ്മളെ മോളെയും കൊണ്ടുപോകണം കണിമംഗലത്തേക്ക് എന്ന് പറഞ്ഞതും ദേവനാരായണൻ പറഞ്ഞു, അതെ യശോദേ അതാ വേണ്ടത്. അങ്ങനെ അവർ തീരുമാനിച്ചപ്പോ റൂമിലെത്തിയ രാധിക ആകെ വിഷമത്തിലായി. അല്ലെങ്കിലും പൊയ്ക്കോട്ടെ, എനിക്കെന്താ ഇത്ര പെട്ടെന്ന് നാട് വിട്ട് പൊയ്ക്കോട്ടെ, പ്രിയങ്കയ്ക്കൊരു ജീവിതമാവുമല്ലോ, അതാ നല്ലത് എന്നൊക്കെ രാധിക മനസ്സിലങ്ങനെ ആലോചിക്കുമ്പോ പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടു. രാധിക വേഗം തന്നെ ചെന്ന് കോൾ എടുത്ത് നോക്കിയതും വരുണെന്ന് കണ്ടതോടെ രാധിക ആ കോൾ അറ്റൻഡ് ചെയ്തു. കോൾ എടുത്ത ഉടനെ തന്നെ വരുൺ പറഞ്ഞു, രാധികേ ഞാൻ വിളിച്ചത് മറ്റന്നാള് ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവാ US-ലേക്ക്, ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. അക്കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത്. ഞാൻ തന്നോട് പറഞ്ഞല്ലോ ഇനി തന്നെ ഞാൻ അധികം ബുദ്ധിമുട്ടിക്കില്ല, തന്റെ പിന്നാലെ നടന്ന് ഞാൻ ശല്യപ്പെടുത്തുകയുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ നിന്ന് പോയാലും ഇനി ഈ നാട്ടിലേക്ക് ഞാൻ തിരിച്ചു മടങ്ങി വന്നില്ലെങ്കിൽ പോലും ഒരു കാര്യത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. എന്റെ ജീവിതം അവസാനിക്കുന്നത് വരെ, എന്റെ മരണം വരെ എന്റെ ജീവിതത്തിൽ ഒരു പെൺകുട്ടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഞാൻ ഇഷ്ടപ്പെട്ടതും ഞാൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതും ഒരാളെ മാത്രമാണ്. അത് താൻ മാത്രമാണെന്നുള്ള കാര്യം തനിക്ക് പിന്നീട് മനസ്സിലാവും. പിന്നീട് എപ്പോഴെങ്കിലും എന്റെ സ്നേഹം ആത്മാർത്ഥമായിരുന്നു എന്നുള്ള സത്യം താൻ തിരിച്ചറിയും എന്ന് പറഞ്ഞ് വരുൺ കണ്ണുനീർ പൊഴിച്ച് ആ കോള് കട്ട് ചെയ്തു. രാധിക മറുപടി ഒന്നും പറയാതെ വരുണിന്റെ വാക്കുകൾ കേട്ട് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ വരുൺ തന്നോട് യാത്ര പറഞ്ഞത് കേട്ട് രാധിക ആകെ സങ്കടത്തിലായി. പെട്ടെന്ന് രാധികയുടെ കണ്ണുകൾ നിറയുകയും മനസ്സ് വല്ലാതെ വേദനിക്കുകയും ചെയ്തു. ഉടനെ രാധിക ആലോചിച്ചു, അല്ല ഞാൻ എന്തിനാ ഇങ്ങനെ കരയുന്നത്, എന്തിനാ ഞാൻ കരയുന്നത്, എനിക്കതിന്റെ ആവശ്യം എന്താ, പോയിക്കോട്ടെ, എങ്ങോട്ടെങ്കിലും പോട്ടെ, എങ്ങനെയെങ്കിലും പ്രിയങ്കയ്ക്ക് ഒരു ജീവിതം ഉണ്ടാവുമല്ലോ, അതാ നല്ലത്. ഇനിയും ഈ നാട്ടിൽ തുടർന്ന് എല്ലാവരുടെയും മുന്നിൽ ഒരു പരിഹാസമായിട്ട് നിൽക്കേണ്ട കാര്യമില്ല, രക്ഷപ്പെടട്ടെ. മുത്തശ്ശി പറയുന്നത് പോലെ പ്രിയങ്കയ്ക്ക് സമാധാനത്തോടെ ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്നിങ്ങനെ പറയുമ്പോ വരുൺ രാധികയെക്കുറിച്ചുള്ള ഓർമ്മകളെ അവരൊക്കെ അവിടെ വിഷമത്തോടെ സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞങ്ങനെ ഇരിക്കുമ്പോ രാധിക വരുണിന്റെ വാക്കുകൾ കേട്ട് വല്ലാതെ സങ്കടപ്പെടുന്നു. പിറ്റേന്ന് രാവിലെ അശ്വതി മ്യൂസിക് സ്കൂളിലെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുകയും അവിടേക്ക് വരുന്ന കുട്ടികളോടും ടീച്ചേഴ്സിനോടൊക്കെ വളരെ സന്തോഷത്തോടെ സംസാരിക്കുമ്പോൾ മ്യൂസിക് സ്കൂളിലെ ടീച്ചറായിട്ട് ജോയിൻ ചെയ്യാനായി രാധിക യശോദയും കൂട്ടി അവിടേക്ക് എത്തി. ആ സ്കൂളെല്ലാം കണ്ട് അതിശയത്തോടെ രാധിക ചുറ്റുപാടുമൊക്കെ നോക്കി അങ്ങനെ വരുമ്പോ യശോദ വലിയ സന്തോഷത്തോടെ കൊള്ളാമല്ലേ എന്നൊക്കെ പറഞ്ഞു. അതേ അമ്മ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രാധിക സംസാരിച്ചു വരുന്നത് കണ്ട് അങ്ങ് മാറി നിൽക്കുന്ന അശ്വതി വലിയ അതിശയത്തിലായി. രാധിക ഉടനെ തന്നെ യശോദയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ദാ ആ മേഡമാണ് എനിക്കിവിടെ ജോലി ശരിയാക്കി തന്നതെന്ന് പറഞ്ഞ് അശ്വതിയെ ചൂണ്ടിക്കാട്ടി. ഉടനെ യശോദയും കൂട്ടി നേരെ രാധിക അശ്വതിയുടെ അരികിലേക്ക് എത്തി. ആഹാ, രാധികയെ കാണാനായിട്ട് രാധിക വരുന്നുണ്ടോ നോക്കി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. എന്തായാലും കുറെ നേരമായിട്ട് മേഡം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട് രാധികയെ കാണാനായിട്ട്. അകത്തേക്ക് വന്നോളൂ, മേഡം ആ ഈ സ്കൂളിന്റെ ഓണർ, അതുപോലെ തന്നെ മേഡമാണ് മോൾക്ക് ഇവിടെ ജോലിയും റെഡിയാക്കിയത്. ഞാൻ പറഞ്ഞതും മോളെ കുറിച്ച് അറിഞ്ഞപ്പോഴും വളരെ സന്തോഷമായിരുന്നു മേഡത്തിന്. എന്തായാലും മോള് വാ, ഇന്നലെ രാത്രി സംസാരിച്ചല്ലോ എന്ന് പറഞ്ഞ് രാധികയും വിളിച്ചുകൊണ്ട് യശോദയും കൂട്ടി അശ്വതി വേഗം ശ്യാമയുടെ അരികിലേക്ക് പോകുന്നു. ശ്യാമ ഈ സമയത്ത് അവിടെ പർദ്ദയൊക്കെ അണിഞ്ഞ് തന്നെ കണ്ടാൽ രാധിക തിരിച്ചറിയാത്ത വിധത്തിൽ രാധികയെ കാണുവാനായി കാത്തിരുന്നു. അപ്പോഴേക്കും അശ്വതി അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, മേഡം ദാ രാധിക വന്നിട്ടുണ്ട്. അത് കേട്ടതും ആ വരാൻ പറഞ്ഞോളൂ എന്ന് ശ്യാമ അറിയിച്ചു. രാധിക മുന്നിലേക്ക് വന്ന് പുഞ്ചിരിയോടെ ശ്യാമയെ നോക്കി നിൽക്കുമ്പോ ശ്യാമ രാധികയെ ക്ഷണിച്ചു. വാ ഇങ്ങോട്ട് വന്നോളൂ, ഇവിടെ വന്നിരുന്നോളൂ എന്ന് പറഞ്ഞ് രാധികയോട് അവിടെ അരികിലേക്ക് അകത്തേക്ക് കയറി വരാൻ അറിയിച്ചു. അകത്തേക്ക് ശ്യാമ അമ്മയും കൂട്ടി വന്നതും ആ ഇവിടെ ഇരിക്കൂ, ഇരിക്കൂ മേഡം എന്ന് പറഞ്ഞ് യശോദയോടും ഇരിക്കാനായി അറിയിച്ചു. അങ്ങനെ രാധികയും യശോദയും അവിടെ സംസാരിക്കാനായിട്ട് ശ്യാമയ്ക്ക് മുന്നിലേക്ക് വന്നതും രാധിക പറഞ്ഞു, ഇത്രയും എന്തുപറ്റി, രാധികയുടെ മുഖത്ത് വല്ലാത്ത അമ്പരപ്പാണല്ലോ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, അല്ല ഞാനേ എന്നോട് ഇവിടെ പാട്ട് പഠിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ കണ്ടിട്ടുള്ളത് 3-4 കുട്ടികൾ മാത്രമുള്ള ചെറിയ സ്കൂളുകളാണ്. പക്ഷെ ഈ സ്കൂളിന്റെ വലിപ്പം കണ്ടപ്പം ഞാൻ ആകെ അതിശയപ്പെട്ടു പോയി എന്ന് രാധിക പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ രാധികയുടെ അതിശയത്തോടുള്ള സംസാരം കേട്ട് ശ്യാമ പറഞ്ഞു, അതെ എന്താ രാധിക ഇങ്ങനെ വിചാരിക്കുന്നത്? അതെ മേഡത്തിന്റെ കൂടെ ഞാൻ പലപ്പോഴും യാത്രയൊക്കെ പോകേണ്ടി വരും എന്ന് പറഞ്ഞു. ഈ സമയത്ത് മേഡത്തിന്റെ പേര് ഇന്നലെ ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴാണല്ലോ മേഡം ഫോൺ കട്ടായി പോയത് എന്ന് രാധിക അറിയിച്ചു. അപ്പോഴേക്കും ശ്യാമ ഉടനെ പറഞ്ഞു, ആ എന്റെ പേര് ഫിദ എന്നറിയിച്ചു. ഉടനെ അശ്വതി പറഞ്ഞു, അതെ ഒരു കാര്യം കൂടി രാധികയോട് പറയാം. എനിക്ക് മിക്കപ്പോഴും ഫിദ മേഡത്തിന്റെ കൂടെ പല സ്ഥലങ്ങളിലും പോകേണ്ടി വരും. മിക്കവാറും ഞാൻ എപ്പോഴും മേഡത്തിന്റെ കൂടെയായിരിക്കും. അതുകൊണ്ട് ഈ മ്യൂസിക് സ്കൂളിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ മേൽനോട്ടവും വഹിക്കേണ്ടത് രാധികയായിരിക്കും. ഈ മ്യൂസിക് സ്കൂളിന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി മുന്നോട്ട് നയിക്കേണ്ടത് രാധികയുടെ ചുമതലയായിരിക്കും. അത് നേരത്തെ പറയുകയാണെന്ന് പറഞ്ഞപ്പോ യശോദയും രാധികയും അതിശയത്തോടെ പരസ്പരം നോക്കുന്നു. പിന്നീട് രാധികയുടെ പാട്ടിലുള്ള പ്രാവീണ്യം തിരിച്ചറിയാനായിട്ട് രാധികയോട് ഒരു പാട്ട് മൂളാൻ ഫിദ ആവശ്യപ്പെടുന്നു. അങ്ങനെ തന്റെ മകളുടെ ശബ്ദം നേരിൽ കേൾക്കാനായി കാത്തിരുന്ന ശ്യാമ രാധികയുടെ ആ ശബ്ദം നേരിട്ട് കേട്ട് മനോഹരമായ ആ പാട്ട് ആലപിക്കുന്ന രാധികയുടെ ആ ശബ്ദവും തന്റെ അതേ സംഗീതത്തിലുള്ള അതേ അഭിരുചി തന്നെയാണ് മകൾക്കും കിട്ടിയിരിക്കുന്നതെന്നുള്ള സന്തോഷവും ശ്യാമയുടെ കണ്ണുകൾ നിറച്ചു. പാടി അവസാനിപ്പിച്ചതും രാധികയെ കെട്ടിപ്പിടിച്ച് ശ്യാമ സന്തോഷം അറിയിച്ചു. അത് കണ്ട ഉടനെ രാധിക ആകെ അതിശയത്തിലായി. പിന്നീട് വീട്ടിലേക്ക് എത്തിയ ശ്യാമ രാധിക യശോദയും കൂട്ടി വീട്ടിലേക്ക് മടങ്ങിയെത്തിയതും ദേവനാരായണനോട് വിശദമായ വിവരങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പാട്ട് പാടി അവസാനിപ്പിച്ചപ്പോ ഫിദ മേഡം എന്നെ കെട്ടിപ്പിടിച്ചു. അപ്പോ എനിക്ക് തോന്നിയത് അമ്മയുടെ അരികിൽ ഞാൻ നിന്നതുപോലെയായിരുന്നു എന്നും അമ്മ എന്നെ ചേർത്ത് പിടിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയതെന്ന് യശോദയുടെ കയ്യിൽ പിടിച്ച് ദേവനാരായണനോട് രാധിക പറഞ്ഞു. അതെല്ലാം കേട്ടതും ദേവനാരായണൻ പറഞ്ഞു, എന്തായാലും എന്റെ മോൾക്ക് നല്ലൊരു ഭാവി ഉണ്ടായാലോ എന്ന് ദേവനാരായണൻ അഭിമാനത്തോടെ രാധികയെ കുറിച്ച് പറയുന്നു. അപ്പോഴാണ് ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് വന്ന മുത്തശ്ശി വലിയ അഭിമാനമാണ് എന്നൊക്കെ ഒട്ടും ഇഷ്ടപ്പെടാതെ സംസാരിച്ചത്. ഉടനെ ദേവനാരായണൻ പറഞ്ഞു, അതൊക്കെ പോട്ടെ, നാളെ പ്രിയങ്കയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് എല്ലാവരും റെഡിയാക്കണം. പ്രിയമോളെ, രാധിക മോളെ, മോളും റെഡിയായിട്ട് നിന്നോണം എന്നറിയിച്ചു. ഉടനെ മുത്തശ്ശി ചോദിച്ചു, അതിനെന്തിനാ ഇവളെ കൊണ്ടുപോകുന്നത്? അല്ല, ഇവള് നാളെ അങ്ങോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ, കണിമംഗലത്തേക്ക് ഇവളെ കൂടെ കൂട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്താ അമേരിക്കയിലേക്കുള്ള വിമാനം പറക്കത്തില്ലേ എന്ന് മുത്തശ്ശി ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പോ ദേവനാരായണന്റെ തീരുമാനത്തെ മറികടക്കുന്ന രീതിയിൽ മുത്തശ്ശി രാധികയെ കൊണ്ടുപോകണ്ട എന്ന ആ വാശിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു.